ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ടേ. ഇന്നെന്താണെന്നറിയോ, ഒരു സ്പെഷ്യലാണ് കേട്ടോ. നമ്മുടെ കൊഴുവ നത്തോലി അത് വറുത്തരച്ച് കറി ഉണ്ടാക്കാനാണ് കേട്ടോ ഞാനിന്ന് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ വറുത്തരച്ച കൊഴുവക്കറിക്കായിട്ട് ആദ്യം തന്നെ പാത്രം അടുപ്പത്താണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വറവാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വറവ് തയ്യാറാക്കിയിട്ട് നമുക്കൊന്ന് ചൂടാറിയിട്ട് വേണമല്ലോ മിക്സിയിൽ അടിച്ചെടുക്കാൻ. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ വറവ് തയ്യാറാക്കുന്നുണ്ടേ. അപ്പോൾ അതിലേക്കായിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി ഞാനിതിലോട്ട് ചെറിയുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളി 3-4 ചെറിയുള്ളി, 2-3 വെളുത്തുള്ളി, ചെറിയ 2 കഷ്ണം ഇഞ്ചി, ഒരല്പം കറിവേപ്പില. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ ഇത് കടുക് പോലെ ഇരിക്കുന്നുണ്ട്. ബീഹാറിൽ നിന്ന് നമ്മുടെ പണിക്കാർ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അതെന്താ സംഭവം എന്നുള്ളത് അറിയില്ല. മീൻകറി വെക്കുമ്പോൾ ചേർത്തുന്ന സാധനമാണേ. പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇതിലോട്ട് ഇതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഇപ്പം നമ്മുടെ തേങ്ങ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. കളർ അധികം ചേഞ്ച് ആവണമെന്നൊന്നുമില്ല, മണമൊക്കെ വന്നാൽ മതിയാവും കേട്ടോ. തേങ്ങേന്റെ ഒരു മണമുണ്ടല്ലോ, അത് ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് പൊടി ഐറ്റംസും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ആദ്യം തന്നെ ഞാനതിലോട്ട് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ മുളക് പൊടി, അധികം എരിവില്ലാത്തതാണ് കേട്ടോ. നിറച്ച് ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്തുന്നുണ്ട്. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. തേങ്ങന്റെയും കടുകിന്റെയും എല്ലാത്തിന്റെയും കൂടെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും കേട്ടോ. ഇനി നമ്മൾ വറക്കാൻ നിന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് അടുത്ത പണി നോക്കാം. ഇതൊന്ന് തണുക്കട്ടെ. അടുത്തതായിട്ട് നമ്മൾ കറിക്കുള്ള പരിപാടിയാണ് കേട്ടോ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മൾ ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെന്തയം, അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ച തക്കാളി, ഞാനിതിലോട്ട് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾക്കിതിലോട്ട് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് വറുത്ത് വെച്ച സാധനം അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് തിള വരുന്നതിന് മുമ്പ് തന്നെ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സമയത്ത് ഉപ്പ് ചേർത്തുന്നുണ്ട് കേട്ടോ. ഉപ്പ് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്തുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നല്ലതുപോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് മീൻ ചേർത്തി കൊടുക്കാവേ. അപ്പോൾ മീൻ നല്ലതുപോലെ ചേർത്തിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. സോറി കേട്ടോ, മീൻ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഴുവക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.